Hi friends, ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇന്ത്യയിൽ നിന്നും പോകാൻ വിസമ്മതിച്ച പറങ്കികളെ, അതായത് പോർച്ചുഗീസുകാരെ എന്നേക്കുമായി തുരത്തിയ ഓപ്പറേഷൻ വിജയ് എന്ന യുദ്ധത്തിനെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. Welcome to RASHNET Creations, it's me RFK. Indian സൈന്യത്തെ സംബന്ധിച്ച് ഇതിഹാസ തുല്യമായ തിളക്കമാർന്ന ഒരു വിജയമായിരുന്നു ഓപ്പറേഷൻ വിജയ്. ഇന്ത്യയുടെ കൊളോണിയൽ ഭൂതകാലം ബ്രിട്ടീഷ് വാഴ്ചയുടെ പേരിലാണ് കൂടുതലും അടയാളപ്പെടുത്തിയിരിക്കുന്നതെങ്കിലും ഇന്ത്യയിൽ ആദ്യം വന്ന കൊളോണിയൽ ശക്തി പോർച്ചുഗലാണ്. 4.5 നൂറ്റാണ്ടുകൾ നീണ്ട സാന്നിധ്യത്തിന് ശേഷം അവസാനം പോയവരും അവർ തന്നെ. പോയതല്ല, മടക്കി അയച്ചതാണ് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ വിജയിലൂടെ. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഗോവ, ദാമൻ ദിയു, ദാദ്ര, നാഗർ ഹവേലി, അഞ്ചാദ്വീപ് എന്നിവയായിരുന്നു പോർച്ചുഗലിൻ്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന പ്രദേശങ്ങൾ. ഇക്കൂട്ടത്തിൽ ഗോവയായിരുന്നു അവരുടെ തിലകക്കുറി. എന്നാൽ പോർച്ചുഗീസ് ഭരണത്തിനെതിരായ സ്വാതന്ത്ര്യ പ്രക്ഷോഭങ്ങൾ അക്കാലത്ത് തന്നെ ഇവിടങ്ങളിൽ ഉയർന്നു തുടങ്ങിയിരുന്നു. 1947 ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യ സ്വതന്ത്രയായപ്പോഴും ഗോവ ഉൾപ്പെടെ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കാൻ പോർച്ചുഗൽ വിസമ്മതിച്ചു. Azad Gomantak Dal, United Front of Goa തുടങ്ങിയ സംഘടനകൾ വമ്പൻ പ്രതിഷേധങ്ങൾ തുടങ്ങിയതിനെ പോർച്ചുഗൽ ശക്തി കൊണ്ട് നേരിടാൻ തുടങ്ങി. വെടിവയ്പ്പുകളും കൂട്ടറസ്റ്റുകളും ഗോവയിൽ തുടർക്കഥയായി തുടങ്ങി. പോർച്ചുഗീസ് ഭരണകൂടവുമായി നിരന്തര ചർച്ചകൾ നടത്തി പരാജയപ്പെട്ട ഇന്ത്യ ഒടുവിൽ സൈനിക നടപടിയെന്ന പ്രതിവിധിയിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. അപ്പോഴും മർക്കടമുഷ്ടി വിടാൻ പോർച്ചുഗീസ് പ്രധാനമന്ത്രിയായ അന്റോണിയോ ഒലിവേര സലാസർ ഒരുക്കമായിരുന്നില്ല. 1955 ഗോവയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച 30 ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രവർത്തകരെ പോർച്ചുഗീസ് പോലീസ് വെടിവെച്ചു കൊന്നു. ഇതോടെ ഇന്ത്യയും ഗോവയുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെട്ടു. ഇന്ത്യൻ കരസേന, വ്യോമസേന, നാവികസേന എന്നിവർ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ വിജയ് ദൗത്യം ഡിസംബർ 17-നാണ് തുടങ്ങിയത്. ഗോവയിലെ പോർച്ചുഗീസ് നാവികക്കരുത്ത് ഇന്ത്യക്ക് ഒരു വെല്ലുവിളിയേ അല്ലായിരുന്നു. താമസിയാതെ പോർച്ചുഗീസ് പ്രദേശങ്ങളിൽ ഇന്ത്യൻ സേന നിലയുറപ്പിച്ചു തുടങ്ങി. പോർച്ചുഗീസിന്റെ സഹായത്തിനായി നാവികസേന പുറപ്പെട്ടിട്ടുണ്ടെന്നും അവരെത്തുന്നതുവരെ പിടിച്ചു നിൽക്കാനുമായിരുന്നു ലിസ്ബണിൽ നിന്ന് ഗോവ ഗവർണർ മാനുവൽ സിൽവയ്ക്ക് കിട്ടിയ സന്ദേശം. എന്നാൽ ഇന്ത്യയുടെ ചങ്ങാതി രാഷ്ട്രമായിരുന്ന ഈജിപ്ത് പോർച്ചുഗീസ് നാവികസേനയെ തങ്ങളുടെ അധീനതയിലുള്ള സൂയസ് കനാൽ വഴി കടത്തിവിടില്ലെന്ന് അറിയിച്ചു. ഗോവയിൽ താമസിയാതെ ഇന്ത്യൻ സേന പൂർണ്ണ ആധിപത്യം നേടി. മലയാളി മേജർ ജനറൽ KP കാണ്ടേത്തിന്റെ നേതൃത്വത്തിലുള്ള 17-ാം ഇൻഫാൻട്രി ഡിവിഷനായിരുന്നു ചുക്കാൻ പിടിച്ചത്. ബ്രിഗേഡിയർ സാഗത് സിംഗിന്റെ നേതൃത്വത്തിലുള്ള 50-ാം പാരഷൂട്ട് ബ്രിഗേഡും ശക്ത സാന്നിധ്യമായിരുന്നു. മറാത്ത, രാജ്പൂത്, മദ്രാസ് റെജിമെന്റുകളും നിർണായക പങ്ക് ദൗത്യത്തിൽ വഹിച്ചു. എയർ വൈസ് മാർഷൽ എർലിക് പിന്റോയുടെ നേതൃത്വത്തിൽ വ്യോമസേനയും ആക്രമണങ്ങൾ നടത്തി. ഇന്ത്യൻ നാവികസേനയുടെ രാജ്പൂത്, വിക്രാന്ത്, കിർപ്പാൻ തുടങ്ങിയ വിഖ്യാതമായ പടക്കപ്പലുകൾ ദൗത്യത്തിൽ അണിചേർന്നു.
താമസിയാതെ 36 മണിക്കൂർ നീണ്ട സൈനിക ഓപ്പറേഷന് ശേഷം തങ്ങൾ കീഴടങ്ങുന്നതായി മാനുവൽ സിൽവ ഇന്ത്യൻ സൈന്യത്തെ അറിയിച്ചു. ഗോവ ഔദ്യോഗികമായി ഇന്ത്യയുടെ ഭാഗമായി. ജനറൽ കാൻഡേത്തിന്റെ കീഴിലുള്ള താൽക്കാലിക ഭരണം അവിടെ നിലവിൽ വന്നു. 22 ഇന്ത്യൻ സൈനികർ ഈ ദൗത്യത്തിൽ വീരമൃത്യു വരിച്ചു. ഇന്ത്യയുടെ സൈനിക നടപടി പോർച്ചുഗലിനെ രോഷാകുലരാക്കുകയും അവർ ഇന്ത്യയുമായുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും വിച്ഛേദിക്കുകയും ചെയ്തു. പിന്നീട് 1974-ലാണ് ഇത് വീണ്ടും പുനഃസ്ഥാപിച്ചത്. അപ്പോഴേക്കും ഗോവയെ ഇന്ത്യയുടെ ഭാഗമായി പോർച്ചുഗലും അംഗീകരിച്ചു. ജനറൽ kp candeth എന്ന പേരിൽ പ്രശസ്തനായ കുഞ്ഞിരാമൻ പാലാട്ട് കാണ്ടേത്തിന്റെ ജന്മദേശം പാലക്കാട്ടെ ഒറ്റപ്പാലമാണ്. ഗോവയിൽ പ്രദർശിപ്പിച്ച തന്ത്രജ്ഞതയും ധീരതയും അദ്ദേഹത്തിന് ഗോവ വിമോചകൻ എന്ന പേര് നേടിക്കൊടുത്തു. ഈ യുദ്ധം കൂടാതെ രണ്ടാം ലോകമഹായുദ്ധം, പാകിസ്ഥാനുമായി 1947, 1965, 1971 എന്നീ വർഷങ്ങളിൽ നടന്ന യുദ്ധങ്ങൾ എന്നിവയിലും ജനറൽ കാണ്ടേത്ത് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകി. ന്യൂഡൽഹിയിൽ 2003 മേയിൽ ഈ വീരസൈനികൻ അന്തരിച്ചു. പരമവിശിഷ്ട സേവാ മെഡൽ, പത്മഭൂഷൺ തുടങ്ങിയ ഉന്നത ബഹുമതികൾ നൽകി രാഷ്ട്രം അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്.